ഇസ്രായേലിന്റെ അത്യന്താധുനിക F three five one stealth fighter വിമാനങ്ങളെ പോലും ലക്ഷ്യം തെറ്റിക്കുന്ന റഷ്യയുടെ മർമാൻസ്ക് ബി എൻ ജാമറുകൾ റഷ്യ ഇറാനിൽ എത്തിച്ചു കഴിഞ്ഞതായാണ് വാർത്ത. ഇസ്രായേൽ ഗാസയിൽ വ്യോമാക്രമണങ്ങൾ അഴിച്ചുവിട്ട് മേധാവിത്വം സ്ഥാപിച്ചതുപോലെ ഇറാനെ ഒതുക്കുവാൻ സാധ്യമല്ല എന്നർത്ഥം. അമേരിക്ക ഇസ്രായേലിന് നൽകിക്കൊണ്ടിരുന്ന ഫൈറ്റർ ജെറ്റുകളിൽ ഏറ്റവും ആധുനികവും ശക്തവുമായ ഫൈറ്റർ വിമാനമാണ് F three five one stealth fighter വിമാനങ്ങൾ. അതിന്റെ നിയന്ത്രണ സംവിധാനത്തെ തകർക്കുവാൻ പര്യാപ്തമാണ് റഷ്യയുടെ മർമാൻസ്ക് ബി എൻ jammer system. America ഇസ്രായേലിന് നൽകിയ F thirty five fifth generation fighter വിമാനങ്ങളെ ഇസ്രായേൽ സ്വന്തമായി മോഡിഫൈ ചെയ്യുകയും ഏറ്റവും ആധുനികീകരിച്ചതുമായ രൂപമാണ് F thirty five stealth fighter വിമാനങ്ങൾ. ഇസ്രായേലിനു പിന്നിൽ അമേരിക്ക നിലയുറപ്പിച്ചപ്പോൾ ഇറാനു പിന്നിൽ റഷ്യയും നിലയുറപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടുന്നത് ഇസ്രായേലിന് ഗുണകരമല്ല എന്ന നിലപാടാണ് അമേരിക്കക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അമേരിക്ക ഇസ്രായേലിന് ഫൈറ്റർ വിമാനങ്ങൾ നൽകി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ F four E Phantom second വിമാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ F fifteen A Eagle air superiority fighter വിമാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ F sixteen A Fighting Falcon multi role fighter വിമാനങ്ങളും തുടർന്ന് F thirteen C, F fifteen, F sixteen C, F one six one എന്നിങ്ങനെ ഓരോ തവണയും മോഡിഫൈ ചെയ്ത ഫൈറ്റർ വിമാനങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകിക്കൊണ്ടിരുന്നു. അമേരിക്കയിൽ നിന്നും ലഭിക്കുന്ന യുദ്ധവിമാനങ്ങളെ സ്വന്തം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൂടുതൽ ശക്തമാക്കുക എന്നത് അമേരിക്കൻ ആയുധ കസ്റ്റമറുകളിൽ ഇസ്രായേലിന്റെ മാത്രം പ്രത്യേകതയാണ്. ഏറ്റവും അവസാനമായി അമേരിക്ക ഇസ്രായേലിന് നൽകിയ അത്യന്താധുനിക യുദ്ധ വിമാന സീരീസാണ് F three five one stealth fighter വിമാനങ്ങൾ. ഈ വിമാനങ്ങളുടെ സിഗ്നലുകൾ ജാം ചെയ്യുവാനുള്ള ഭീമൻ ജാമർ സംവിധാനമാണ് റഷ്യ ഇപ്പോൾ ഇറാന് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ എഫ് ത്രീ ഫൈവ് വൺ യുദ്ധവിമാന സീരീസുകളെ ലക്ഷ്യമാക്കി തന്നെയാണ് റഷ്യ ഇറാന് ഈ സംവിധാനം കൈമാറിയിരിക്കുന്നത്.
ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന്റെ കണ്ണുകൾ വെട്ടിച്ച് ഹിസ്ബുള്ളയുടെ മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേൽ അതിർത്തി ഭേദിച്ച് പട്ടണങ്ങളിൽ ചെന്ന് പതിച്ചതും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതും ലോകം സാക്ഷ്യം വഹിച്ചതാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യയുടെ മർമൻസ്ക് ബി എൻ ജാമർ സിസ്റ്റം ഉൾപ്പെടെ റഷ്യയുടെ ദീർഘദൂര ഇലക്ട്രോണിക് ആയുധങ്ങൾ ഇറാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവ് സീരീസിലുള്ള യുദ്ധവിമാനങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി വിന്യസിച്ചിരിക്കുന്നത് എന്നാണ് വാർത്ത. ഇസ്രായേൽ ഗാസയിൽ നടത്തിയതുപോലെ എളുപ്പം വ്യോമാക്രമണങ്ങൾ നടത്തി ഇറാനെ ഒതുക്കാൻ സാധ്യമല്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. റഷ്യൻ ആയുധ നിർമ്മാണ കമ്പനിയായ കെ ആർ ഇ ടി നിർമ്മിച്ചു നൽകിയ ഈ ജാമർ ദീർഘദൂര വാർത്താ സംവിധാനങ്ങളെ ജാം ചെയ്യാൻ ശക്തമായ ആയുധമാണ്. രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കയുടെയും നാറ്റോവിന്റെയും high frequency military satellite communication സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി റഷ്യ രൂപകൽപ്പന ചെയ്തതാണ് ഈ സംവിധാനം. അയ്യായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ റേഡിയോ നിരീക്ഷണ സംവിധാനങ്ങളെയും ശത്രുവിന്റെ ഷോർട്ട് വേവ് സിഗ്നലുകളെയും തകരാറിലാക്കുവാനും കെൽപ്പുള്ളതാണ് ഈ മർമാൻസ്ക് ബി എൻ സംവിധാനം. വാഹനങ്ങളിൽ ഘടിപ്പിക്കത്തക്ക രീതിയിൽ രൂപകൽപ്പന ചെയ്ത ആന്റിനയോടുകൂടിയ ഈ ജാമർ സംവിധാനം എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഏത് ഭാഗത്തും വിന്യസിക്കുവാൻ പര്യാപ്തമാണ്. മുപ്പത്തിരണ്ട് മീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന ഈ ജാമർ കമാസ് ട്രക്കുകളിലും ട്രെയിലറുകളിലും ഘടിപ്പിക്കാവുന്നതും ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ കവർ ചെയ്യാൻ പര്യാപ്തവുമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികമായ സിഗ്നൽ ജാമിംഗ് സിസ്റ്റമാണ് മർമാൻസ്ക് ബി എൻ ജാമർ സംവിധാനം. ശത്രുവിന്റെ റേഡിയോ സിഗ്നലുകളും ജി പി എസ് കമ്മ്യൂണിക്കേഷനുകളും സാറ്റലൈറ്റ് സംവിധാനങ്ങളും ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ മാത്രമല്ല, ഡ്രോണുകളുടെയും റോക്കറ്റുകളുടെയും ലക്ഷ്യം തെറ്റിക്കുവാനും ഈ സംവിധാനത്തിന് സാധിക്കും. ഇസ്രായേലിന്റെ army commanding and control communication നിയന്ത്രണ സംവിധാനങ്ങളെ തകരാറിലാക്കുന്ന ഏറ്റവും അത്യന്താധുനിക എസ് എഫ് ജാമിംഗ് സിസ്റ്റമാണ് റഷ്യ ഇറാന് നൽകിയിരിക്കുന്നത്. ഹമാസുമായും ഹിസ്ബുള്ളയുമായും ഒമ്പത് മാസങ്ങളായി മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ എല്ലാവിധത്തിലും തുല്യ ശക്തിയാർജിച്ച ഇറാനുമായി നേർക്ക് നേരെ മുട്ടുന്നത് വൻ നാശനഷ്ടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന ഉപദേശമാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
الإسرائيلي على مدى أسبوع هو
അത്യന്തം വിനാശകരമായ ഒരു യുദ്ധത്തിലേക്കായിരിക്കും ഇസ്രായേലും ഇറാനും ഒരുപോലെ എടുത്തെറിയപ്പെടുന്നത്. ഇരു രാജ്യങ്ങളെ മാത്രമല്ല, പശ്ചിമേഷ്യ മുഴുവനും അതുവഴി ലോകവ്യാപകമായ പ്രത്യാഘാതങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടാക്കുവാൻ വഴിവെക്കുന്ന ഈ യുദ്ധം ഒരിക്കലും യാഥാർത്ഥ്യമാവരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.